ഇന്നലെ മുതൽ നമ്മുടെ കേരളത്തിൽ ചൂട് പിടിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശം. പ്രശസ്ത നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ കലാഭവൻ മണിയുടെ അനിയൻ RLV രാമകൃഷ്ണനെതിരെയാണ് സത്യഭാമ ഈ ഒരു വിവാദ പരാമർശം ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ സത്യഭാമ പറയുന്നത് ഞാൻ ആരുടെയും പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തു പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. ഇവരെ നമ്മൾ വെറും സത്യഭാമ അല്ലെങ്കിൽ തറമണ്ഡലം സത്യഭാമ എന്ന് മാത്രമേ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കലാമണ്ഡലത്തിന്റെ ആ പവിത്രമായിട്ടുള്ള ഒരു പേര് ഇവരുടെ പേരിനൊപ്പം ചേർത്ത് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവരെ തറമണ്ഡലം സത്യഭാമ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. സത്യഭാമയുടെ പേരിന്റെ മുമ്പിൽ കലാമണ്ഡലം എന്ന പേര് വരുന്നത് തങ്ങൾക്ക് അപമാനമാണെന്ന് പറഞ്ഞ് കലാമണ്ഡലം വരെ സത്യഭാമയെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ഉള്ളിലെ അഹന്ത എത്രമാത്രം ഉണ്ടെന്ന് പരസ്യമായിട്ട് കേരളക്കരയിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ തുറന്നു കാണിച്ചിരിക്കുകയാണ്. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി ഇങ്ങനെ ആവരുത് എന്ന് നിങ്ങളെ ചൂണ്ടി നാളത്തെ തലമുറ പറയും. ഒരു കലാകാരിക്ക് ഏറ്റവും ആദ്യം വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതിനുത്തരം സത്യഭാമ പറയണം. വിനയം, എളിമ എന്നുള്ള രണ്ട് ഗുണങ്ങളാണ് ഒരു കലാകാരിക്ക് ആദ്യം വേണ്ടത് എന്ന് സത്യഭാമ പോയി പഠിച്ചിട്ടുക. വയസ്സ് 10-66 നല്ലവണ്ണം മൂത്തു. നിങ്ങളെ കണ്ടിട്ടാണോ നാളത്തെ ഈ തലമുറ പഠിക്കേണ്ടത്? നിങ്ങളുടെ ശിഷ്യകളെ, നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളെ ഓർത്തിട്ട് എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. കാരണം ഇത്ര അഹന്ത തലയ്ക്ക് പിടിച്ച നിങ്ങൾ പഠിപ്പിക്കുന്ന ഈ കുട്ടികളുടെ നാളത്തെ ഭാവി എന്താണ്? ഈ കുട്ടികളുടെ മാതാപിതാക്കളാണ് ആലോചിക്കേണ്ടത്. കറുത്ത കുട്ടികളെ പഠിപ്പിക്കാം, അവരുടെ കയ്യിൽ നിന്ന് നല്ല ഫീസും വാങ്ങിക്കാം കനത്തിൽ, പക്ഷെ മത്സരത്തിൽ അവരെ പങ്കെടുപ്പിക്കുകയില്ല. കലാമത്സരത്തിൽ സൗന്ദര്യത്തിന് പ്രത്യേക മാർക്കുണ്ട്, അതില്ലെന്നല്ല. പക്ഷെ സൗന്ദര്യമില്ലാത്ത കുട്ടികൾക്ക് മത്സരിക്കാൻ അവകാശമില്ല എന്ന നിങ്ങളുടെ മോരട്ടി ന്യായത്തെയാണ് എതിർക്കുന്നത്. കറുത്ത കുട്ടികൾ ഡാൻസ് ചെയ്യാൻ പാടില്ലെന്ന് ഒരു നാട്യശാസ്ത്രത്തിലും എഴുതി വച്ചിട്ടില്ല. ഒരുപാട് കുട്ടികൾ ഈ ഒരു കല പഠിക്കാനായിട്ട് ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ടാലന്റ് ഉണ്ടായിരിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ ഡാൻസ് കൊണ്ട് നിങ്ങൾ നേടി അല്ലെങ്കിൽ സമ്പാദിച്ചു എന്ന് പറയുന്ന ആ കണ്ണായ സ്ഥലത്തെ ഭൂമിയും മൂന്ന് നില മാളികയും ഈ ഒരു ഡാൻസ് എന്ന് പറയുന്ന ആ ഒരു കലയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അത് നിങ്ങൾ മറക്കാൻ പാടില്ല. അവർ തരുന്ന ഫീസ് വാങ്ങി ഇത്തരം മണിമാളികകൾ കെട്ടിപ്പൊക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ നേടുമ്പോഴും ഇത്തരം അവഗണനയൊന്നും നിങ്ങൾ ആരോടും കാണിക്കുന്ന കണ്ടിട്ടില്ല. അപ്പൊ കാശിനോട് അവഗണനയില്ല, വർണ്ണത്തോടാണ് അവഗണന. നിങ്ങളെ വിമർശിക്കേണ്ടത് ഇത്തരം മാന്യമായ ഭാഷയിലല്ല എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. മനസാക്ഷി മരവിച്ച ഇത്തരം ആളുകൾ പഠിപ്പിക്കുന്ന ഈ കുട്ടികളുടെ ഭാവി എന്താവും? അതാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ഇത്തരം ദുഷിച്ച ചിന്തകളുമായിട്ട് ഒരു ഗുരുവിന് എങ്ങനെയാണ് തങ്ങളുടെ ശിഷ്യകൾക്ക് ഇത്തരം വിദ്യകൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുക? ഇതൊക്കെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ മക്കളുടെ നാളത്തെ ഭാവി എന്താവും എന്നുകൂടി നിങ്ങൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഒരു കലയെ നമ്മൾ ഉപാസിക്കുമ്പോൾ അഹങ്കാരം എന്ന അഹം എന്ന ആ ഒരു ഞാനെന്ന ഭാവത്തെ പടിക്ക് പുറത്ത് നിർത്തുക എന്നുള്ള കാര്യം തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. തലമുടി മുതൽ കാലിന്റെ പെരുനഖം വരെ ഇത്തരം അഹംഭാവം പേറി നടക്കുന്ന ഇത്തരം സ്ത്രീകളുടെ അടുത്തേക്ക് തങ്ങളുടെ മക്കളെ കഴിയുമെങ്കിൽ ഇങ്ങനത്തെ വിദ്യകൾ അഭ്യസിക്കാനായിട്ട് വിടാതിരിക്കുക എന്ന് തന്നെയുള്ള പ്രത്യേക റിക്വസ്റ്റ് മാത്രമേ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളൂ. നാളെ നിങ്ങളുടെ മക്കളും ഇതുപോലെയുള്ള ആളുകളെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. നാളെ പൊതുസമൂഹത്തിനോട് നിങ്ങളുടെ മക്കളും ഇത്തരത്തിൽ പ്രതികരിച്ചാൽ എങ്ങനെ ഇരിക്കും? ഒരു നർത്തകിയാവുക അല്ലെങ്കിൽ ഒരു നർത്തകനാവുക എന്നത് ജീവിത അഭിലാഷമായിട്ടാണ്, വർഷങ്ങളുടെ തപസ്യാണ് ഒരു ഭരതനാട്യം ഉപാസിക്കുക അല്ലെങ്കിൽ ഒരു കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഇങ്ങനെയുള്ള കലകൾ ഉപാസിച്ച് വർഷങ്ങളുടെ ആ ഒരു പ്രയത്നത്തിന് ശേഷം സിദ്ധിക്കുന്ന ഒരു കല തന്നെയാണ്. സമൂഹത്തിന് വിപത്തായ ഇതുപോലുള്ള സത്യഭാമകളെ തിരിച്ചറിഞ്ഞ് തങ്ങളുടെ മക്കളെ അവരുടെ അടുത്ത് നിന്നും മാറ്റുക എന്നുള്ളൊരു കാര്യം മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. തലമുടി മുതൽ കാൽവിരൽ വരെ അഹങ്കാരവുമായി നടക്കുന്ന ഇത്തരം വിദ്യകൾ പഠിപ്പിക്കുന്ന ടീച്ചർമാർ കേരള പൊതുസമൂഹത്തിന് തന്നെ അപമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.